നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോ എല്ലാവരും ഏറ്റെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് നാൾ കൂടിയിട്ട് നമ്മുടെ ചാനലിൽ കൂടി ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് ഇഷ്ടമായിട്ടുണ്ട്. ഒരുപാട് പേര് നല്ല നല്ല കമൻസൊക്കെ ചെയ്തിട്ട് ഞാൻ കണ്ടു. അത് വളരെയധികം സന്തോഷമുണ്ട്. അതിൽ ഒരു 3-4 കമൻറ്റേ ഉള്ളൂ കേട്ടോ, അധികമൊന്നും കമൻറ്റൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടൊന്നുമില്ല. കാണും, എല്ലാവരും കാണാതിരിക്കത്തില്ല. നമ്മളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഓടിച്ചാടി ഓടിച്ചാടി തേടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ നമ്മൾ നിർത്തിയ വേറൊരു കഥയാണ്, ഇന്ന് മറ്റൊരു കഥയാണ്. അതായത് നാട്ടിൽ നമ്മുടെ ഒരു ടാക്സി ഡ്രൈവർക്കുണ്ടായ ഒരു അനുഭവമാണ്. വർഷങ്ങൾക്ക് മുമ്പാണ്, ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 92 93 കാലഘട്ടത്തിലുണ്ടായ ഒരു സംഭവമാണിത്. അതായത് ഈ പിന്നെ അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴി വിളക്കോ അല്ലെങ്കിൽ ഈ ജനങ്ങൾ ഒരുപാട് ആൾക്കാർ ടൗണിലോ, ഇന്ന് കാണുന്ന പല ടൗണുകളും അന്ന് ഉണ്ടായിരുന്നില്ല. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ കടകൾ, അത് തന്നെ ഒരു 7 മണി 7:30 കഴിഞ്ഞാൽ പിന്നെ ആരും ഉണ്ടാവില്ല, അവരൊക്കെ കടയടച്ച് വീട്ടിലേക്ക് പോകും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അധിക വീടുകളിലും കറണ്ടില്ല, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്നൊക്കെ കല്യാണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട് ഈ പിന്നെ ഒരു എന്താ പറയുക ഒരു എന്താ അതിൻ്റെ പേര് ഈ മറന്നുപോയി ഒരു എന്താ പെട്രോമാക്സ് അങ്ങനെ എന്തോ ഒരു പരിപാടിയാണ്. അതാണ് മിക്ക വീട്ടിൽ കല്യാണത്തിന് വരെ കൊണ്ടുവരിക. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയോര മേഖലയിലുള്ള ഒരു ജീപ്പ് ഡ്രൈവർക്കുണ്ടായ ഒരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹം പിന്നെ ഇതുപോലെ ഒരു രാത്രി പിന്നെ അദ്ദേഹം ഒരു ട്രിപ്പ് കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ആ ട്രിപ്പ് കഴിഞ്ഞ് പോകുമ്പോൾ കുറച്ച് ദൂരമുണ്ട്, അദ്ദേഹത്തിന് നല്ല പേടിയുണ്ട്, ഇന്നത്തെ പോലെയല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കള്ളന്മാരോ ഇതൊന്നുമല്ല. നമുക്കറിയാലോ, ഈ അർദ്ധരാത്രി ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് പോകുമ്പോഴും നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് പ്രേതങ്ങളെയാണ്. അന്ന് വരെ നമ്മുടെ മനസ്സിൽ എല്ലാ മരിച്ചവരും അവരൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മുടെ കഥാനായകൻ ഇങ്ങനെ ജീപ്പ് എടുത്ത് പോകുന്നത്. നല്ല ഭയമുണ്ട്. പിന്നെ ജീപ്പിനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഈ കാറിൻ്റെ പോലെയല്ല, ഡോറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഫുൾ ഓപ്പൺ ആയിരിക്കും. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ ഒരു സ്ഥലത്ത് ഒരു ഉത്സവം നടക്കുകയാണ്. അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. ഏതായാലും ആ ഉത്സവ സ്ഥലത്ത് അദ്ദേഹം ഇറങ്ങുന്നു. അവിടെ കിടന്ന് ഒരു കാപ്പിയൊക്കെ കുടിച്ച് ഒന്ന് ഉഷാറായി. പിന്നെ അവിടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ട്, അതൊക്കെ കുറച്ച് കണ്ടു. അതിനുശേഷം ഇദ്ദേഹം വണ്ടിയെടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്, അതായത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നിൽക്കുമ്പോഴേ ഒരു വയസ്സായ ഒരു അമ്മൂമ്മ വന്നിട്ട് ചോദിച്ചു, മോനെ ആ വഴിക്കാണെങ്കിൽ എന്നെ ഒന്ന് ഇന്ന സ്ഥലത്ത് ഇറക്കുമോ എന്ന് ചോദിച്ചു. ആ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഒരു പിന്നെ അമ്പലവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, ഒരുപാട് ആൾക്കാർ പോകുന്നതാണ്. അപ്പോൾ അമ്മൂമ്മയോട് പറഞ്ഞു, കുഴപ്പമില്ല അമ്മൂമ്മ, കയറിക്കോളൂ, ഞാൻ ആ വഴിക്കല്ലേ പോകുന്നത്. ഏകദേശം 1 മണി 1:30 മണിയായി, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ ഇദ്ദേഹത്തിനും വലിയ സമാധാനമായി, കാരണം ഒരാളെങ്കിലും ഉണ്ടാവുമല്ലോ. അങ്ങനെ പിന്നെ ഇദ്ദേഹം ഈ വണ്ടിയെടുത്തു സ്റ്റാർട്ട് ചെയ്തു. ഇദ്ദേഹം പോയി, അമ്മൂമ്മ പുറകിൽ കയറി. അങ്ങനെ ഇദ്ദേഹം അങ്ങനെ എന്തോ ഒരു ആലോചനയിൽ ഇങ്ങനെ അങ്ങ് പോയി, കുറേ ദൂരം പോയി. ഒരു ഏകദേശം 1 മണിക്കൂറോളം അവിടുന്ന് യാത്രയുണ്ട്. അങ്ങനെ അങ്ങ് പോകുമ്പോൾ പോയി കുറേ നേരം കഴിഞ്ഞ് ഇദ്ദേഹത്തിന് പെട്ടെന്ന് തോന്നി, അയ്യോ ഞാൻ പിന്നെ അമ്മൂമ്മേനെ ഇറക്കി വിടാൻ മറന്നുപോയല്ലോ, അമ്മൂമ്മ ആ സ്ഥലം കഴിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞ്. ആ സ്ഥലം കഴിഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ഈ വണ്ടി നിർത്തിയിട്ട് പുറകോട്ട് നോക്കുമ്പോഴേക്ക് ആരുമില്ല.
അതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പ് വരെ സംസാരിച്ച അമ്മൂമ്മേനെ കാണുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇയാൾ ആകെ പ്രശ്നമായി, ആകെ ബേജാറായി, ആകെ പേടിച്ച് വിറച്ച് പനി വന്നു എന്ന് തന്നെയാണ് സാരം. അതായത് ഭയങ്കരമായ പനി വന്നു. അങ്ങനെ എന്ത് വെച്ചാൽ ഇദ്ദേഹം ഇങ്ങനെ ആൾക്കാരോടൊക്കെ കാര്യങ്ങൾ പിറ്റേന്ന് രാവിലെ പറഞ്ഞു. എല്ലാവരും ആരും വിശ്വസിക്കുന്നില്ല. പക്ഷെ ചില ആൾക്കാരൊക്കെ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം നിനക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വേറെ ഒന്നുമല്ല, ഇവിടെ നിന്നുള്ള ഈ പിന്നെ അതായത് അമ്മ, ആ ഒരു പിന്നെ അമ്പലത്തിലെ അമ്മ ഉത്സവം കൂടാൻ വന്നതായിരിക്കും, അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നതായിരിക്കും. കാരണം എല്ലാ മൂർത്തികളും ഒന്നാണല്ലോ, അങ്ങനെയുള്ള ഒരു സങ്കല്പം നമുക്കുണ്ടല്ലോ. അങ്ങനെ പോയതായിരിക്കും എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന് അതിനുശേഷം ഒരു വലിയൊരു ഒരു ഒരു വലിയ എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഒരു എനർജിയും ഒരു ഭാഗ്യവും ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കലാണ്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണ്, അദ്ദേഹം നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക പൈസയൊക്കെ സേവ് ചെയ്യാനും ഉണ്ടാക്കാനൊക്കെ തുടങ്ങി എന്നുള്ളതാണ്. സ്വന്തമായിട്ട് വണ്ടിയുണ്ടായി. അതുവരെ അദ്ദേഹം കൂലിക്കൂടുന്ന ഒരു ടാക്സി ഡ്രൈവർ മാത്രമായിരുന്നു. ടാക്സി എന്ന് പറയാൻ പറ്റില്ല, നമ്മളാരുടെ ജീപ്പ്, ആ പണ്ട് കല്യാണത്തിലൊക്കെ തൂങ്ങി പിടിച്ച് പോകുന്നില്ലേ, ആ ഒരു സംഭവം തന്നെ. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലുത് ജീപ്പ്. പിന്നെ അത് പ്രത്യേകിച്ച് പിന്നെ കാറും ഇതൊന്നും വന്നില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു പിന്നെ ഇതുണ്ടായി. പിന്നെ ഈ ആൾക്കാരൊക്കെ അറിഞ്ഞു. അങ്ങനെ ആ ഒരു സ്ഥലത്തേക്ക് പിന്നെ ഇത് സംഭവമെല്ലാം പറഞ്ഞു. അപ്പൊ അവര് പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോഴും പറഞ്ഞു ഇതേപോലെ അമ്മ ഉത്സവം കൂടാൻ പോയിട്ട് തിരിച്ചു വരുന്നതായിരുന്നു, ആ വണ്ടിക്കാരന് വലിയൊരു ഭാഗ്യമാണ് കിട്ടാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു ഇതുണ്ടായി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് പല ആൾക്കാർക്കും പേടിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഓട്ടോറിക്ഷക്കാർക്കൊക്കെ പറയുന്നത് കേൾക്കാം, നമ്മൾ ഓട്ടോറിക്ഷയിൽ ഇങ്ങനെ പോകുമ്പോൾ രാത്രി ചില ആൾക്കാർ ട്രിപ്പ് പോകും. എന്നിട്ട് പിന്നെ പണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുണ്ടും കുഴിയാണ്. അപ്പൊ ഈ കുഴിയിലൂടെ വെട്ടിക്കുന്ന സമയത്ത് ഇവർ ഇറങ്ങിയിട്ടങ്ങ് പോവാറുണ്ട്. അങ്ങനെ കുറേ ദൂരം എത്തിയിട്ട് നോക്കുമ്പോഴേക്ക് ആളെ കാണൂല. ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ പിന്നീട് പല സുഹൃത്തുക്കളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനെയുള്ള സംഭവങ്ങളല്ല, പക്ഷെ ഭാഗ്യം കൊണ്ട് ചില ആൾക്കാർക്കൊക്കെ ചില ആൾക്കാരുടെ കണ്ണിൽ കാണാൻ കഴിയും എന്നുള്ളതാണ്. നമ്മളിതൊരു അന്ധവിശ്വാസം പറഞ്ഞു വരുത്തുന്നതൊന്നുമല്ല. ഭൂമിയിലെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള വിശ്വാസങ്ങളൊന്നുമില്ല. അതായത് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു പ്രപഞ്ച ശക്തിയുണ്ട്, അത് എല്ലാം ഒന്നാണ്. അല്ലാതെ ഇന്നിന്ന മതങ്ങൾക്കോ ഇന്നിന്ന ആൾക്കാർക്കോ ഒന്നുമില്ല. ഒരു ശക്തി, തുല്യമായ ഒരു ശക്തി എല്ലാവരിലുമുണ്ട്. ഒരു ദൈവികമായ ഒരു ചൈതന്യം, ഇല്ലെങ്കിൽ ഒരു ദൈവപരമായ, അതെല്ലാം ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ചില സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചില സമയത്തൊക്കെ ഭയം തോന്നുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ശരി, നമ്മളെപ്പോഴും വിളിച്ച് പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളായി കഴിഞ്ഞാലും ശരി, നമുക്ക് പെട്ടെന്ന് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ട് ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയം തോന്നും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളും. അപ്പം അതുകൊണ്ടാണ് ഈ പല സ്ഥലത്തും ഈ അമ്പലങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഉൾഭയങ്ങൾ, ചില സമയത്തൊക്കെ ഉൾഭയങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ നട്ടവാരൊക്കെ ഏതെങ്കിലും ഒരു അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ആരുമില്ലാത്ത സമയത്ത് നമ്മൾ പോയി കയറി പോകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു ഒരു പ്രത്യേക ഒരു ഭയം ഉണ്ടാവും. കാരണം നമ്മളെപ്പോഴും രക്ഷിക്കാൻ വേണ്ടി വിളിക്കുന്നതാണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവുമായിരുന്നു. അതുപോലെ നമുക്ക് എത്ര വേണ്ടപ്പെട്ട ആൾക്കാർക്കായി കഴിഞ്ഞാലും മരിച്ചു കഴിഞ്ഞ ഒരാളെ അയാളെ ഓർമ്മിക്കുന്നത് പിന്നെ നമ്മൾ ഭയത്തോടു കൂടിയാണ്. ഒരിക്കലും അദ്ദേഹം ഒന്ന് മുന്നിൽ വന്നിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് കാണാമായിരുന്നു എന്നൊന്നും നമ്മൾ ആരും ചിന്തിക്കത്തില്ല എന്നുള്ളതാണ്. അതായത് അതാണ് മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ ഇന്ന് ഈ ചില ആൾക്കാരൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങളൊന്നുമല്ല, ചില ആൾക്കാർക്ക് ഇതുപോലൊരു സംഭവങ്ങളുണ്ടാകും. ഇതിപ്പോൾ കേൾക്കുന്ന നിങ്ങൾക്കും എവിടെയെങ്കിലും വെച്ച് ഇതുപോലൊരു സംഭവങ്ങളുണ്ടാകും. കാരണം എല്ലാവരുടെയും ജീവിതത്തിലും എവിടെയെങ്കിലും ഒരു വഴി തിരിഞ്ഞു പോകുന്നുണ്ടാവും എന്നുള്ളതാണ്. കാരണം എനിക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കും വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം, അടിപൊളി ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ ഗൾഫ് നാടുകളിൽ വെച്ചാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മളിവിടെ എന്ത് വിശ്വസിക്കുന്നു എന്നല്ല, നമ്മളെ രക്ഷിക്കാനും നമ്മുടെ നേർവഴിക്ക് നടത്തുവാനും നമ്മൾ ഒരാളെ ജീവിതത്തിൽ കണ്ടുമുട്ടും. ആ ഒരു കണ്ടുമുട്ടൽ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു വലിയ മാറ്റങ്ങൾക്ക് വഴിവെക്കുമെന്നുള്ളതാണ്. ഒരു വലിയ മാറ്റം തന്നെയായിരിക്കും. അതുവരെ നമ്മൾ സാമ്പത്തികപരമായിട്ട് വളരെയധികം ഞെരുങ്ങി, എന്താ പറയുന്നത്, സങ്കട ഉള്ളിൽ ഇങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു കണ്ടുമുട്ടലോട് കൂടിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് അങ്ങ് പ്രകാശം ഇങ്ങനെ വരികയാണ് മൊത്തം. പിന്നെ നമ്മളെ ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിലേക്ക് വരും. പിന്നെ നമുക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അത് യൂസ് ചെയ്യണം. അല്ലാതെ അതും കണ്ട് പേടിച്ച് പറിച്ച് നമ്മളിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും നടക്കൂല. നമ്മളത് ആ ഒരു വഴി അദ്ദേഹം ചിലപ്പോൾ കാണിച്ചു തന്നായിരിക്കാം, ഇന്ന വഴിയിലൂടെ നീ പൊക്കോളൂ, നീ രക്ഷപ്പെടും. നമ്മൾ വളരെയധികം ദുഃഖിതനായി, നമുക്ക് ഒരുപാട് പൈസേൻ്റെ ആവശ്യമുണ്ട്, നാളെ മുതൽ ഇനി എന്ത് ചെയ്യുമെന്ന് ഇങ്ങനെ ദുഃഖിതനായിട്ട് നമ്മളിങ്ങനെ ഓരോ ദൈവത്തിനും ഇതെല്ലാമായിട്ട് നമ്മളിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ വെറുതെ ഇരിക്കും. ഈ വെറുതെ നമുക്ക് എപ്പോഴും കഷ്ടകാലം വരുമ്പോഴാണല്ലോ ദൈവത്തിനെ വിളിക്കുക. ഇനി എന്തൊക്കെയായാലും ഇങ്ങനെ വിളിക്കുമ്പോൾ നമ്മളെ നേർവഴിക്ക് നമ്മളോട് ഇന്ന വഴിയിലൂടെ പൊക്കോ എന്ന് പറയാനോ, ഇല്ലെങ്കിൽ നമ്മുടെ മനസ്സിലൊരു തോന്നിച്ചു ഉണ്ടാകാനോ ഏതെങ്കിലും ഒരാൾ വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ അനുഭവത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.